Good morning madam.
Good morning madam.
Good morning madam.
Morning.
Morning.
Good morning.
Morning.
Good morning.
Good morning.
Good morning.
Good morning.
Mister Sukumaran Thampi, വിദേശത്തിൽ നിന്നും വന്ന് ഈ ഫാക്ടറിയുടെയും മറ്റു സ്വത്തുക്കളുടെയും ചുമതല ഏറ്റെടുത്ത വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇത്രയും കാലം നിങ്ങൾ എനിക്ക് തന്ന സഹായ സഹകരണങ്ങൾ മിസ്റ്റർ സുകുമാരൻ തമ്പിക്കും കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരൂ, നമുക്ക് അകത്തേക്ക് പോവാം.
Hello mummy, come come come, please take your seat.
ഇന്ന് സുകുമാരൻ തമ്പി ഇവിടെ വന്ന് ചാർജ് എടുക്കുന്ന വിവരം നിനക്ക് അറിഞ്ഞുകൂടെ?
അറിയാം.
പിന്നെന്തിനാണ് നീ ഇവിടെ വന്നത്? ഇത് സുകുമാരൻ തമ്പി ഇരിക്കേണ്ട കസേരാണ്.
അയ്യോ മമ്മി, മമ്മി അല്ലേ എന്നോട് പറഞ്ഞത് ഇന്ന് സുകുമാരൻ തമ്പി ഓഫീസിൽ വരും, അതുകൊണ്ട് നേരത്തെ ചെന്നാ കസേര ഇരിക്കണമെന്ന്.
എന്താ രവി പറയുന്നത്?
ഇവൻ പറയുന്ന ഒന്നും വിശ്വസിക്കരുത്, മുഴുവൻ നുണയാണ്.
നുണയോ? അല്ല സുഖു, ഇവരെന്റെ പെറ്റമ്മയല്ലേ, ഇവരെ കുറിച്ച് ഞാൻ കള്ളം പറയൂ?
രവി,
സുഖുവിന്റെ മുമ്പിൽ വെച്ച് എങ്ങനെയാണ് കുറ്റം സമ്മതിക്കേണ്ടതെന്ന് ആലോചിക്കുകയായിരിക്കും അല്ലേ മമ്മി?
സുഗു, ഈ ഫാക്ടറി സ്വത്തുക്കളെല്ലാം നിന്റേതാണ്. നിന്റെ മുത്തശ്ശൻ നിന്റെ പേർക്ക് എഴുതി വെച്ചതാണ്.
ആ, ഇപ്പോഴാ ഓർമ്മ വന്നത്. മമ്മി സുഖുവിന്റെ മുത്തച്ഛന്റെ സഹോദരിയായിട്ടും നമുക്കൊന്നും തന്നില്ലല്ലോ, എല്ലാം സുഖുവിന്റെ പേർക്കല്ലേ എഴുതി വെച്ചിരിക്കുന്നത് എന്നൊക്കെ മമ്മിയല്ലേ എന്നോട് പറഞ്ഞത്.
സുഗു, ഇവനെന്താ ഭ്രാന്ത് പറയാണ്?
It's all right. മുത്തച്ഛൻ രവിയുടെ പേർ കൂടി എന്തെങ്കിലും എഴുതി വെക്കണ്ടായിരുന്നു. ഓണ്ടിക്ക് മകനോടുള്ള സ്നേഹം എനിക്ക് മനസ്സിലായി. It's quite natural. ഇത്രയും കാലം ഫാക്ടറിയും മറ്റും രവിയല്ലേ നോക്കി നടത്തിയത്. Let him continue. Okay Ravi.
Okay,
see you.
എന്തിനാടാ സുഗുവിനോട് നീ ഇങ്ങനെ കള്ളം പറഞ്ഞത്?
മമ്മി, ഇത് എനിക്ക് മമ്മിയുടെ മോന് പ്രയോജനമുള്ളതല്ലേ. സ്വത്തും പണവും സ്വന്തം മക്കൾക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി ഓരോ അമ്മമാർ എന്തെല്ലാം ചതിവുകളാണ് ഈ ലോകത്ത് ചെയ്യുന്നത് അല്ലേ മമ്മി? എന്തായത്?
ഫോറിനാ.
കുടിക്കാനിത് ബാറല്ല, ഓഫീസാണ്.
ഔട്ടെന്ന് പറഞ്ഞ
ഇറങ്ങി പോടാ. ഇങ്ങോട്ട് പോയ ക്യാഷിനോട് വരാൻ പറയൂ. എടോ, തനിക്ക് ഓഫീസിൽ എന്താ പണി? ടെലിഫോണിൽ സൊള്ളുന്നു. മൂന്ന് ദിവസത്തിനകം അക്കൗണ്ട് സെറ്റിൽ ചെയ്തിരിക്കണം. Otherwise I will throw you out. പോയി ഡോറിനോട് വരാൻ പറയൂ.
Yes sir.
ഇത് ക്രിക്കറ്റ് കമന്ററി കേൾക്കാനുള്ള സ്ഥലമല്ല. മര്യാദയ്ക്ക് ജോലി ചെയ്തില്ലെങ്കിൽ തന്നെ പന്ത് പറക്കാൻ ഞാൻ സ്റ്റേഡിയത്തിലേക്കും. പോയി ടൈപ്പിസ്റ്റ് വരാൻ പറയൂ. ഇത് ജോബ് ടൈപ്പിംഗ് സെന്റർ അല്ല, ഓഫീസ്. പേഴ്സണൽ വർക്കൊന്നും ഓഫീസ് ടൈപ്പ് റൈറ്ററിൽ അടിക്കരുത്. ഓക്കെ?
Okay sir.
ആ പേഴ്സണൽ വരാൻ പറയൂ.
Yes please.
Makeup ഒക്കെ വീട്ടിൽ വെച്ച് ചെയ്യണം, ഓഫീസിലല്ല.
Okay sir.
Love മേക്കിങ്ങിന് പാർക്കിലോ ബീച്ചിലോ ഇടം കണ്ടെത്തണം, not in the office.
Sorry sir.
പോയി മോഹനോട് വരാൻ പറയൂ. ഓ, ഇനി മേലാത്താൻ പെമ്പിള്ളാരോട് ചൊല്ലുന്ന കണ്ടാൽ പോയി കൃഷ്ണമൂർത്തിയോട് വരാൻ പറയൂ.
ஐயா கூப்பிட்டாங்களாக்கும்.
പാട്ട് കച്ചേരിയൊക്കെ ഉത്സവപ്പറമ്പിൽ, ഓഫീസിലല്ല. അണ്ടർസ്റ്റാൻഡ്?
சரி சார்,
മേലാ താനിവിടുന്ന് പാടുന്ന കേട്ടാൽ തന്റെ നാവ് ഞാൻ പിഴുതു കളയും.
சரி சார்.
ഓ.
மன்னிச்சிருங்க.
കാമുകൻ സ്നേഹിച്ച പെണ്ണിന്റെ അമ്മയുമായി കടന്നു കളയാൻ ശ്രമിച്ചു. കാമുകി പരാവശ അല്ല പരാമർ കുടിച്ചു മരിക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ ശ്രീദേവി വിളിപ്പിച്ചത്.
ഒന്നും പറയണ്ട, എല്ലാം എനിക്കറിയാം. അന്ന് സുഭദ്രാമ്മ തങ്കച്ചി പറഞ്ഞപ്പോൾ എന്നെ പിരിച്ചുവിട്ടു. ഇന്നവരുടെ മകൻ പറഞ്ഞപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചു.
ഇതൊക്കെ ശ്രീദേവി എങ്ങനെ അറിഞ്ഞു?
ഞാൻ എങ്ങനെ അറിയട്ടെ? പക്ഷേ ഇവിടെ ജോലി ചെയ്യാൻ എനിക്കിഷ്ടമല്ല.
അയ്യോ ശ്രീദേവി ചതിക്കില്ലേ? പതിമൂന്ന് പിള്ളേര് മൂന്ന് ഭാര്യമാരുള്ളവരാണ് ഞാൻ. എന്നെ ഫുട്പാത്തിലാക്കല്ലേ?
അതുകൊണ്ട് നിങ്ങൾ എന്തക്രമം എഴുതാൻ പറഞ്ഞാലും അത് ഞാൻ ചെയ്യണം.
വേണ്ട വേണ്ട, ഇനി നമ്മുടെ പത്രത്തില് സത്യത്തിനെതിരായി ഒരു ന്യൂസ് എഴുതില്ല. നീ അങ്ങനെ വല്ല എഴുതിയ രവീന്ദ്രൻ നമ്പി എന്നെ വകവരുത്തെന്ന് പറഞ്ഞിട്ടാ പോയത്.
നേരാണോ പറയുന്നത്?
സത്യാണ്, എന്റെ മൂന്ന് ഭാര്യമാരാണ് സത്യാണ്. എന്റെ പൊന്നു ശ്രീദേവി ചതിക്കരുത്.
എങ്കിൽ ഞാനിവിടെ ജോലി ചെയ്യാം.
സൂക്ഷിച്ചു പോയിക്കോളൂ. Bench stool.
ഇരിക്കൂ.
Thank you.
സ്വപ്നേ, സ്വപ്നേ. ഇദ്ദേഹം മിസ്റ്റർ സുഗു, ഇത് സ്വപ്ന.
ഹലോ,
ഹലോ. ഇവരെല്ലാം വലിയ പണക്കാരല്ലേ? അതുകൊണ്ടല്ലേ നമ്മളെ ക്ഷണിച്ചു വരുത്തി അപമാനിച്ചത്?
I am sorry. അന്ന് നടന്ന സംഭവത്തിൽ ഇന്ന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു.
അപ്പോൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കൂ, ഞാനിപ്പോ വരാം.
Okay.
Okay.
You are beautiful. എനിക്ക് സ്വപ്നം വളരെ ഇഷ്ടപ്പെട്ടു.
സുഖ കള്ളം പറയല്ലേ?
Why should I?
എന്നാൽ അന്ന് പാർട്ടിയിൽ വെച്ച് കണ്ടപ്പോൾ എനിക്കും സുഖന് വളരെ ഇഷ്ടപ്പെട്ടു.
Really? Then I am lucky.
കേട്ടോ മിസ്റ്റർ സുഗു, അന്ന് പാർട്ടിയിൽ വെച്ച് കണ്ടതിന് ശേഷം സ്വപ്നയ്ക്ക് എപ്പോഴും നിങ്ങളുടെ വിചാരം മാത്രമേ ഉള്ളൂ.
Well, miss സ്വപ്നയ്ക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും ഞാൻ ഇവിടുത്തെ ഒരു നിത്യസന്ദർശകനായേക്കാം. Thank you.
Cheers.